നമസ്കാരം, ന്യൂസ് ഇന്ത്യയിലേക്ക് സ്വാഗതം. കുറ്റിച്ചൽ ഗ്രാമപഞ്ചായത്തിൽ തച്ചവങ്കോട് വാർഡിൽ മത്സരിക്കുന്ന ശ്രീമതി അനിതാ മുരുകനാണ് നമ്മളോടൊപ്പം ഉള്ളത്. എത്ര നാളായി ആർ എസ് പി പാർട്ടിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത്?
R S P ആർ എസ് പിയിലോട്ട് വന്നിട്ട് ഒരുപാട് നാളായിട്ടില്ല, കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ. ഞാൻ സാമൂഹ്യ രാഷ്ട്രീയ രംഗത്ത് പത്തിരുപത്തഞ്ച് വർഷം കൊണ്ട് പ്രവർത്തിക്കുകയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിലായിരുന്നു ആയിരുന്നു ചുമതലകൾ മണ്ഡലം പ്രസിഡന്റ്, മഹിളാ മണ്ഡലം പ്രസിഡന്റായിരുന്നു.
ആയിരുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിൽ എന്തെങ്കിലും ചുമതലകൾ വഹിച്ചിട്ടുണ്ടോ? ആ, മഹിളാ കോൺഗ്രസിന്റെ.
മഹിളാ കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റായിട്ട്
ശരി, അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ നിങ്ങൾ നിൽക്കുന്ന ഈ തച്ചവങ്കോട് വാർഡ് ഏത് പാർട്ടിയാണ് ഭരി ഭരിക്കുന്നത്?
L D F ആയിരുന്നു.
L D F ആണ് ഭരിക്കുന്നത്. അപ്പോൾ നിലവിൽ കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിൽ അവിടുത്തെ തന്നെ ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ, അവിടെ തന്നെ ജീവിച്ച് അവിടുത്തെ ജനങ്ങളെ മനസ്സിലാക്കിയ ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ എൽ ഡി എഫ് അവിടെ ചെയ്യാതെ പോയ കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഒരു പാർട്ടി അധിക്ഷേപിക്കാൻ ഞാൻ തയ്യാറല്ല. പിന്നെ ജന ആ
ഞാൻ ചോദിക്കുന്നത് ഒരു സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ ഇനി അങ്ങോട്ട് ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ ഉണ്ടാവുമല്ലോ,
ജനങ്ങളെ സേവിക്കുക എന്നതാണ് എൻ്റെ ധർമ്മം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇറങ്ങി പുറപ്പെട്ടത്. അത് എൻ്റെ കഴിവിൻ്റെ പരമാവധി അവർക്ക് എങ്ങനെ ചെയ്യാൻ ക- അവർക്ക് എന്ത് നേട്ടങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ കഴിയും, അത് ആ ഫണ്ടനുസരിച്ച് ഒന്ന് ഒരു സ- ന- സത്യസന്ധതയോടുകൂടി ചെയ്തു കൊടുക്കാൻ എനിക്ക് സാധിക്കും.
സാധിക്കും. തച്ചവങ്കോട് സ്വദേശികളോട് എന്താണ് പറയാനുള്ളത്? അങ്ങോട്ട് പോകും.
എൻ്റെ ജനങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളെ കൂടെ നിൽക്കുന്ന നിങ്ങൾക്കറിയാവുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ നിങ്ങളുടെ നാ- സഹകരണം ആ, എന്നോടൊപ്പം ഉണ്ടാവണമെന്നും അത് വോട്ടായിട്ട് രേഖപ്പെടുത്തി എന്നെ വൻ വിജയ ആ, വൻ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്ന് നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു.
ശരി, അവിടുത്തെ ഈ സാമുദായിക വോട്ടൊക്കെ എങ്ങനെയാണ്? ഏറ്റവും കൂടുതൽ ഏത് സമുദായമാണ് അവിടെ ഉള്ളത്?
അവിടെ എല്ലാ സമുദായവും ഉണ്ട്. എല്ലാ സമുദായവും ആ എല്ലാം ഒരുപോലെ.
സമുദായമുണ്ട്, എല്ലാം ഒരുപോലെയാണ്, ഒരുപോലെയാണ്. ശരി ശരി. അപ്പോൾ ഒരു തുല്യ വോട്ട് വീതിക്കൽ എന്ന് പറയുന്നത് തുല്യമാണ്, തുല്യമായിട്ടുള്ളൊരു വോട്ട് വിഹിതമാണ്.
ആ അതെ, ആ
ശരി, അപ്പം ശ്രീമതി അനിതാ മുരുകന് ന്യൂസ് ഇന്ത്യയുടെ എല്ലാവിധ ആശംസകളും നേരുന്നു. ജയിച്ചു വരും.
thank you.
ഏറ്റവും പുതിയ വാർത്തകൾക്കായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.